തിരുവനന്തപുരത്ത് pappanamcode ഇൻഷുറൻസ് ഓഫീസിന് തീപിടിച്ച് രണ്ടുപേർ മരിച്ചു. ഈ സംഭവത്തിൽ ദുരൂഹത സംശയിക്കുകയാണ് പോലീസ്. അസ്വാഭാവികതയുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. മരിച്ചതിൽ ഒരാൾ ഓഫീസ് ജീവനക്കാരിയാണ്. ഉഗ്രശബ്ദത്തോടെയാണ് പൊട്ടിത്തെറിയുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
വണ്ടി അവിടെ വെച്ചതും നല്ല ട്രാൻസ്ഫോമറൊക്കെ പൊട്ടിത്തെറിക്കൂലേ, ഡുമ്മനെ ഒരു സൗണ്ട് കേട്ടു. ഈ ഡുമ്മനെ സൗണ്ട് കേട്ടതും ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ വണ്ടി വല്ലതും തട്ടിയതാണോ നോക്കിയപ്പം ഇവിടെ ഈ ഗ്ലാസ് പൊട്ടിത്തെറിച്ച് തീ അങ്ങ് പടർന്നു. പക്ഷേ ഇതിനകത്ത് ആളുള്ള കാര്യം അപ്പം നമുക്കറിയാൻ പറ്റിയില്ല. എന്നാലും ഇവിടെ ആൾക്കാരൊക്കെ കയറാൻ പറ്റിയില്ല, ഭയങ്കര തീയായിരുന്നു. രണ്ടാമത് വെള്ളം എടുത്ത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളം എടുത്ത് ബക്കറ്റിൽ ഒഴിച്ചപ്പം മൂന്നാമത്തെ ബക്കറ്റ് വെള്ളം ഒഴിച്ചപ്പോൾ അതിനകത്ത് ആളുള്ളതായിട്ട് മനസ്സിലായി. പറ പറ വെള്ളം ഒഴിച്ചു. അതിനിടയ്ക്ക് ഫയർഫോഴ്സ് വന്ന് പോലീസ് വന്ന് എല്ലാവരും വന്നു.
വളരെ അതിശക്തമായിട്ടുള്ള ഒരു സ്ഫോടനം പോലത്തെ ശബ്ദത്തോടു കൂടി തീ ആളി കത്തുകയായിരുന്നു. ഇവിടെ ആൾക്കാർക്കൊന്നും ഇവിടെ അടുക്കാൻ സാധിച്ചില്ല.
ഒരാൾ പൈസ അടയ്ക്കാൻ വന്നത്, ഒരാൾ സ്റ്റാഫ്.
പെട്ടെന്ന് തീ പൊട്ടിത്തെറി, സ്ഫോടന ശബ്ദമുണ്ട്.
പെട്ടെന്ന് എ സി പൊട്ടിത്തെറിച്ചായിരിക്കാം, അറിയില്ല. സ്ഫോടനം ഭയങ്കര തീ അഗ്നിഗോളം വന്നെന്ന്.
ഗ്ലാസ്സാണ് ആദ്യം പൊട്ടിത്തെറിച്ചത്. ഗ്ലാസ് ഗ്ലാസ് പൊട്ടിത്തെറിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് ആൾ ഉണ്ടായില്ലെന്ന് എനിക്കറിയില്ല.
എ സി ഷോർട്ടാവാനാണ് സാധ്യത.
അല്ല, വേറെ ആരെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നോ?
ഇല്ല, രണ്ടുപേര് തന്നെ ഉണ്ടായിരുന്നത്. ചെറിയൊരു ഓഫീസാണ്, ഇൻഷുറൻസിൻ്റെ ചെറിയൊരു ഓഫീസാണ്.
അതായത് അവർക്ക് രക്ഷപ്പെടാൻ പറ്റി.
പറ്റിയില്ല.
ജീവനക്കാരിയാണ് ഒരാൾ, രണ്ടാമത്തെ ആൾ പൈസ അടക്കം.
ആ ജീവനക്കാരിയാണ് ഒരാൾ. അടയ്ക്കാൻ വന്നതായിരിക്കാം.
സുനിഷ അയലൂർ നമുക്കൊപ്പം എത്തുന്നു. Good evening Sunisha. ഇന്നുണ്ടായ ഈ സംഭവത്തിൽ പോലീസ് എന്തുകൊണ്ടാണ് ദുരൂഹത സംശയിക്കുന്നത്? സുനിഷയ്ക്ക് അവിടെ എത്തിയ ആളുകളുമായി സംസാരിക്കുമ്പോൾ ബോധ്യപ്പെടുന്നത് എന്താണ്?
Sujaya, ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഓഫീസിന് ചുറ്റിലുമുള്ള ആളുകളോടൊക്കെ തന്നെയും സംസാരിച്ചിരുന്നു. പക്ഷേ ഈ പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കുടുംബത്തോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഭർത്താവുമായി ഈ മരിച്ച ജീവനക്കാരിക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ്. അത്തരത്തിൽ ഏതെങ്കിലും ദുരൂഹ സാഹചര്യം, ദുരൂഹത ഉണ്ടോ ഇതിൽ എന്നതാണ് അന്വേഷണ സംഘം നിലവിൽ സംശയിക്കുകയും ചെയ്യുന്നത്. ഏകദേശം ഇന്ന് ഒരു ഉച്ചയോട് കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. നിലവിൽ ഇവിടെ എത്തിയ സംഘമൊക്കെ തന്നെയും പറഞ്ഞത് വലിയ ശബ്ദം കേട്ടാണ് എല്ലാവരും ഇവിടെ എത്തുന്നത്. പിന്നാലെ തന്നെ ഫയർഫോഴ്സിന്റെ സംഘം എത്തി തീ അണച്ചിരുന്നു. അതിനിടയിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ട് മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തത്. അതിൽ ഒരാൾ ഇവിടുത്തെ ജീവനക്കാരി വൈഷ്ണയാണ് എന്ന് തെളിയുകയും ചെയ്തു. പക്ഷേ മറ്റൊരാൾ അത് ആരാണ് എന്ന് ഇപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. അയാൾക്ക് തൊണ്ണൂറ് ശതമാനത്തിലധികം പൊള്ളലേറ്റിട്ടുണ്ട് എന്നതാണ്. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടി എത്തിയപ്പോൾ അതൊരു പുരുഷന്റെ മൃതദേഹമാണ് എന്നൊരു കാര്യം പറയുകയും ചെയ്തിരുന്നു. എങ്കിൽ അത് ആരാണ്, ഈ പണമടക്കാൻ വന്ന ആളാണോ എന്നൊരു സംശയം നിലനിൽക്കുമ്പോൾ പോലും ഈ പറഞ്ഞതുപോലെ നേരത്തെ ഭർത്താവാണോ ഇത്തരത്തിൽ എന്നതടക്കമുള്ളൊരു സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ്. എങ്കിൽ പോലും ആ സാ ആ കാരണങ്ങൾ കൂടി ആ കാര്യങ്ങൾ കൂടി ഏതായാലും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അന്വേഷണ സംഘം പറയുന്നത് ഏതായാലും ഇതൊരു ഷോർട്ട് സർക്യൂട്ട് അല്ല എന്നതാണ്. പ്രാഥമികമായ പരിശോധനയിൽ തന്നെ ഇതൊരു ഷോർട്ട് സർക്യൂട്ട് അല്ല എന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരുപക്ഷേ എ സി എ സി പൊട്ടിത്തെറിച്ചതാകാം ഇത്തരത്തിലുള്ള അപകടത്തിന് കാരണമെന്നതാണ്. എ സി പൊട്ടിത്തെറിച്ചതിന് ശേഷം ഉണ്ടായ തീപിടുത്തം എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ഈ ഓഫീസിന് പുറത്ത് ചില്ലുകളൊക്കെ തന്നെയും തെറിച്ചു വീണിരുന്നു. വലിയൊരു ഉഗ്ര സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടിരുന്നു എന്നത് ഈ തൊട്ടടുത്തുള്ളവർ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെയെങ്കിൽ ഈ എ സി പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത അത് വളരെ കൂടുതലാണ്. എങ്കിൽ പോലും ഈ കെട്ടിടത്തിനെ പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം സുജയ, ഈ ഇന്ത്യ അഷുറൻസ് കമ്പനി പൂർണ്ണമായി അതിൻ്റെ സീലിംഗ് ആയാലും അതിനുള്ള എല്ലാ സാധനങ്ങളായാലും അത് പൂർണ്ണമായും നശിച്ചിട്ടുണ്ട് എന്നതാണ്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് പോലീസ് മറ്റൊരു സാധ്യത, കാരണം ഏതെങ്കിലും തരത്തിൽ ഇതിൽ ദുരൂഹതയുണ്ടോ, ആരെങ്കിലും മനഃപൂർവ്വം ഏതെങ്കിലും തരത്തിലുള്ള ബ്ലാസ്റ്റ് ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാനുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോറൻസിക് സംഘം നിലവിൽ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയം മുമ്പ് മന്ത്രി V Sivankutty, K Rajan, G R Anil അടക്കമുള്ളവർ എത്തിയിരുന്നു. City police commissioner Sparjan Kumar എത്തിയിരുന്നു, ജില്ലാ കളക്ടർ എത്തിയിരുന്നു. ഇത്തരത്തിൽ എല്ലാവരും ഇവിടെ എത്തി പരിശോധന നടത്തി തൊട്ടടുത്തുള്ള സ്ഥാപനത്തിലെ ആളുകളുമായി സംസാരിച്ച് പിന്നീടൊരു അവലോകന യോഗം തന്നെ അവലോകനം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മന്ത്രിമാർ കലക്ടർക്ക് ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കലക്ടറുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് കലക്ടർ ഈ വിഷയം കൃത്യമായി പരിശോധിക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. ശേഷം ഒരു ദിവസത്തിനകം തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നതാണ്. ഈ പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹ സാഹചര്യം അല്ലെങ്കിൽ അസ്വാഭാവികമായ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന തരത്തിലുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുക എന്നതാണ്. ഈ പറഞ്ഞതുപോലെ കുടുംബത്തിലെ നമ്മൾ
ഓക്കെ, എന്തായാലും വൈഷ്ണയ്ക്ക് മരിച്ച വൈഷ്ണയ്ക്ക് ഭർത്താവുമായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന, ഒപ്പം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, ഇതൊക്കെ നിർണായകമായി മാറുകയാണ്. സബ് കളക്ടർ അന്വേഷിക്കും. ഇക്കാര്യത്തിൽ ദുരൂഹത പോലീസ് സംശയിക്കുന്നുണ്ട് ആദ്യ ഘട്ടത്തിൽ തന്നെ എന്നുള്ളതാണ് ഇപ്പോൾ സുനിഷ അയ്യലൂർ നൽകുന്ന ഏറ്റവും പുതിയ വിവരം.